ആലപ്പുഴ ചെങ്ങന്നൂരിൽ നിന്നുള്ള സംഭവമാണ്. വൃക്കരോഗിയായിട്ടുള്ള ലോട്ടറി വിൽപ്പനക്കാരൻ്റെ കയ്യിൽ നിന്നും ലോട്ടറി മോഷ്ടിച്ചെടുത്ത ഒരു സംഭവമാണ്. വൃക്കരോഗിയാണ് അയാൾ. അയാളുടെ ഉപജീവന മാർഗമെന്ന നിലയ്ക്ക് തന്നെയാണ് ഈ ലോട്ടറി കച്ചവടം നടത്തുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപ വില വരുന്ന മുപ്പത്തിയേഴ് ലോട്ടറികളാണ് ബൈക്കിലെത്തിയാൾ തട്ടിയെടുത്ത് കടന്നു കളഞ്ഞത്.
ത്തുപടിയിൽ വെച്ചാണ് സംഭവം. വൃക്കരോഗിയായ വിനുവിന്റെ കയ്യിൽ നിന്ന് ആല സ്വദേശി ആയിരത്തി എണ്ണൂറ് രൂപയുടെ ലോട്ടറി വാങ്ങി പണം ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് കടന്നു കളയുകയായിരുന്നു. ഇടയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ലോട്ടറി വാങ്ങുന്ന ആളാണെന്ന് പറഞ്ഞാണ് മുപ്പത്തേഴ് ലോട്ടറികൾ വാങ്ങി ഇയാൾ കടന്നു കളഞ്ഞത്. പല തവണയായി താൻ കബളിക്കപ്പെട്ടിട്ടുണ്ടെന്നും വിനു പറയുന്നു.
എൻ്റെ തട്ടേ വന്ന് ആയിരത്തി എണ്ണൂറ് രൂപയുടെ ലോട്ടറി എടുത്തുകൊണ്ട് പോയി. ഇപ്പോൾ പല പ്രാവശ്യമായി.
പണം നൽകാതെയാണ് ഇയാൾ പോയതെന്ന് മനസ്സിലായതോടെ വിനുവിന്റെ ഭാര്യ സിന്ധു വണ്ടിയുടെ നമ്പർ എഴുതി വെക്കുകയായിരുന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്യുന്ന ആളാണ് വിനു. ലോട്ടറിയും പച്ചക്കറിയും വിറ്റുകിട്ടുന്ന പണം കൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. ലോട്ടറിയുമായി കടന്നു കളഞ്ഞ ആളെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നാണ് ഇവരുടെ ആവശ്യം.
എൻ്റെ ഹസ്ബൻഡ് ആഴ്ച മൂന്ന് ഡയാലിസിസ് ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിനാണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. എൻ്റെ സമയം ഏഴ് രണ്ട് നാൽപ്പത്തഞ്ചായി മൂന്ന് പത്ത് വരെ ലോട്ടറി വിൽക്കാൻ പറ്റത്തുള്ളായിരുന്നു. അന്നേരം ഒരു ഒരാൾ ലോട്ടറി എടുക്കാനാണെന്ന് പറഞ്ഞ് വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. ഞാൻ അന്നേരം സാധനം കൊടുക്കാൻ ഇപ്പുറത്ത് പോയ സമയം കൊണ്ട് അദ്ദേഹം ആയിരത്തി എണ്ണൂറ് രൂപയോളം ഉള്ള ലോട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ വൺ ലോട്ടറി മേടിച്ചുകൊണ്ടങ്ങ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ടങ്ങ് പോയി. ഞാൻ പെട്ടെന്ന് അപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ വണ്ടി നമ്പർ നോട്ട് ചെയ്തായിരുന്നു. പല ആവർത്തികളായി അദ്ദേഹത്തിൻ്റെ കണ്ണ് കാണാത്ത ആളിൻ്റെ അടുക്കൽ നിന്ന് കാറേ വന്നും സ്കൂട്ടറേ വന്നും പല ആവർത്തികളായിട്ട് ഞങ്ങളെ ദ്രോഹിക്കുകയാണ്.
സംഭവത്തിൽ ചെങ്ങന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Kerala vision news, Alappuzha.